Hello guys, welcome back to Sideline Football. So എല്ലാ arsenal ഫാൻസും നോക്കുന്നത് ഇപ്പോൾ പ്രീമിയർ ലീഗിലേക്ക് ഇനി വലിയ കാര്യമായിട്ട് ഇൻട്രസ്റ്റ് ഒന്നും arsenal ഫാൻസിന് ഉണ്ടാവില്ല. എല്ലാവരും ചാമ്പ്യൻസ് ലീഗിലെ വെനസ്ഡേ നൈറ്റ് പി എസ് ജിക്കെതിരെയുള്ള പാരീസ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ആ ഒരു മത്സരത്തിലേക്കാണ് എല്ലാവരുടെയും കണ്ണ് നട്ടിരിക്കുന്നത്. പക്ഷേ പ്രീമിയർ ലീഗിൽ കാര്യങ്ങൾ അത്ര സേഫ് അല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ടൈറ്റിൽ റേസിൽ നിന്നും ഒരു ടോപ്പ് ഫൈവ് റേസിലേക്ക് നമ്മൾ പതുക്കെ ഡിമോട്ട് ചെയ്യപ്പെടുകയാണ് സുഹൃത്തുക്കളെ. ബേർണമത്തിനെതിരെ പ്രീമിയർ ലീഗിൽ ആഴ്സണലിന്റെ ഹോം മാച്ച് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ രണ്ട് ഒന്നിന്റെ ഒരു തോൽവിയാണ് മിക്കേൽ ആർട്ടറ്റയ്ക്കും സംഘത്തിനും ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഒരു ബോറിംഗ് പെർഫോമൻസ്, പക്കാ bore performance from the team എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരുമെന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ലീഡെടുത്തു, ലീഡ് വിട്ടുകൊടുത്തു, അഗെയിൻ നടന്നൊരു സംഭവമാണ്. ഇപ്പോൾ ബേർണമത്ത് നമുക്കെതിരെ ഡബിൾ നേടിയിരിക്കുകയാണ് ഈ ഒരു സീസണിൽ എന്നുള്ളതാണ്. ഇപ്പോൾ ലാസ്റ്റ് ഒക്ടോബർ സമയത്ത് അവരുടെ ഹോം സ്റ്റേഡിയത്തിൽ ചെന്ന് നടന്ന മത്സരത്തിൽ സാലിബിക്ക് റെഡ് കാർഡ് കിട്ടിയിട്ട് നമ്മൾ അന്ന് അവിടെ ഒരു തോൽവി ഏറ്റുവാങ്ങിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു മത്സരത്തേക്ക് വന്നപ്പോൾ ഇറിയോളയുടെ ടീമിന് ഒരു റെഡ് കാർഡിന്റെ ആവശ്യം വന്നില്ല ആഴ്സണലിനെ ഔട്ട് ക്ലാസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ നടന്ന ലാസ്റ്റ് മൂന്ന് ആഴ്സണലിന്റെ ലാസ്റ്റ് മൂന്ന് ഹോം മാച്ചസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ, പ്രീമിയർ ലീഗിൽ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ബ്രെൻഫോർഡിനെതിരെ ഒന്നേ ഒന്നിന് ഡ്രോ, ക്രിസ്റ്റൽ പാലസിനെതിരെ രണ്ടേ രണ്ടിന് ഡ്രോ, ഇപ്പോൾ ബേർണമത്തിനെതിരെ രണ്ട് ഒന്നിന്റെ ഒരു തോൽവിയാണ് നമ്മൾ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ആൻഡ് ഈ സീസണിൽ മാത്രം ലീഡ് എടുത്തതിന് ശേഷം ഇരുപതോളം പോയിന്റ്സ് നമ്മൾ ഡ്രോപ്പ് ചെയ്തു എന്നുള്ളതാണ്. ഇതൊക്കെയാണ് നമ്മൾ ലിവർപൂളും തമ്മിലുള്ള മേജർ വ്യത്യാസം എന്ന് പറയുന്നത്. ആൻഡ് ടോപ്പിൽ ആ ഒരു ടോപ്പ് ഫൈവ് റേസിൽ കാര്യങ്ങൾ അത്ര സേഫ് അല്ല എന്നുള്ളതാണ്. സോ ഇപ്പോൾ പല ഫാൻസും എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, മേ ബി നമ്മൾ ചാമ്പ്യൻസ് ലീഗിലേക്കായിരിക്കും ഇനി ശ്രദ്ധിക്കുന്നത്, പ്രീമിയർ ലീഗിൽ നമ്മളിനി വലിയ ശ്രദ്ധ കൊടുക്കില്ല, നമ്മൾ ചാമ്പ്യൻസ് ലീഗിലാണ്, ആ ഒരു യൂറോപ്യൻ ഗ്ലോറിയിലായിരിക്കും നമ്മളിനി ശ്രദ്ധ ചെലുത്താൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, മിക്കേൽ ആർട്ടറ്റയുടെ ആ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ എങ് അല്ല എന്താണ് ആ ലൈനപ്പ് കൊണ്ട് മിക്കേൽ ആർട്ടറ്റ ഉദ്ദേശിച്ചത്, ഈ ഒരു മത്സരത്തിന്റെ ഔട്ട്കം കൊണ്ട് ഉദ്ദേശിച്ചത് എന്നുള്ളത് മനസ്സിലാവില്ല. കാരണം first team squad, full strength squad തന്നെ മിക്കേൽ ആർട്ടറ്റ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ ബേർണമത്തിനെതിരെ അണിനിരത്തി എന്നുള്ളതാണ്. ആൻഡ് അതിൽ എന്നെ വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള സർപ്രൈസ് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ഡെക്ലാൻ റൈസ് മത്സരം സ്റ്റാർട്ട് ചെയ്തത് എഴുപത്തിനാല് മിനിറ്റ് ഡെക്ലാൻ റൈസ് മത്സരം കളിച്ചു എന്നുള്ളതാണ് ബേർണമത്തിനെതിരെയുള്ള ഈ ഒരു പ്രീമിയർ ലീഗ് മത്സരം. അത് ഇങ്ങനെ ഒരു പെർഫോമൻസ് ടീമിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതിനു ശേഷം ഞാൻ ശരിക്കും സർപ്രൈസ്ഡ് ആയിരുന്നു. ഇത്രയും ഫുൾ സ്ക്വാഡുമായിട്ട് മിക്കേൽ ആർട്ടറ്റ റെഡി ആണെങ്കിൽ അതിനകത്തൊരു പെർഫോമൻസ് വരണ്ട, ആ ഒരു മത്സരത്തിനകത്ത് ഇമ്പോർട്ടൻസ്, ആ ഒരു ടേബിളിന്റെ ടോപ്പിൽ ഒരു സേഫ്റ്റി ഇമ്പോ വരുത്തേണ്ട, സേഫ്റ്റി കൊണ്ടുവരേണ്ട ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണെങ്കിൽ അതിനൊതുങ്ങൊരു പെർഫോമൻസ് ടീമിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണ്ടേ? ഇത് ആർക്കാനും വേണ്ടി വേണമെങ്കിൽ കളിക്കാം എന്നുള്ള രീതിയിൽ, കോച്ചിന് വേണ്ടി വേണമെങ്കിൽ ഞങ്ങൾ കളിക്കാം എന്നുള്ളൊരു ലെവലിലാണ് arsenal പ്ലേയേഴ്സ് ഒരു മത്സരത്തിന് അപ്രോച്ച് ചെയ്തത് എന്നുള്ളതാണ്. ഡെക്ലാൻ റൈസ് എഴുപത്തിനാല് മിനിറ്റ് കളിക്കുന്നു, ബുക്കായോ സാക്ക എൺപത്താറ് മിനിറ്റ്, ഷുവർ സ്റ്റാർട്ടറാണ് ബുക്കായോ സാക്ക, മാർട്ടിനെല്ലിയും എൺപത്താറ് മിനിറ്റ് കളിച്ചു എന്നുള്ളതാണ്. എന്തിന് ഇത്രയും നേരം ആ പ്ലെയേഴ്സിനെ അവരുടെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള അറ്റാക്കിംഗ് ത്രെറ്റ്സ് വരുന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, മനസ്സിലാക്കാം, നമുക്ക് ആ ഒരു മത്സരത്തിലേക്ക് തിരിച്ചു വരാനുള്ളതിന് വേണ്ടി ആ പ്ലേയേഴ്സിനെ നിർത്തിയാന്നെങ്കിലും പറയാം. പക്ഷെ അതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എൺപത്താറ് മിനിറ്റ് ബുക്കായോ സാക്കയും മാർട്ടിനെല്ലിയും മത്സരം കളിച്ചു എന്നുള്ളതാണ്. ഒഡഗാർഡ് ഫുൾ നയൻറ്റി മിനിറ്റ്സ് കളിച്ചു, സാലിബ ഫുൾ നയൻറ്റി മിനിറ്റ്സ് കളിച്ചു. എനിക്ക് മനസ്സിലാവാത്ത കാര്യം, എന്തുകൊണ്ട് സിഞ്ചക്കോ സ്റ്റാർട്ട് ചെയ്തില്ല, എന്തുകൊണ്ട് ഈതൻ ന്യൂനറി സ്റ്റാർട്ട് ചെയ്തില്ല? ഇനി അതല്ല, അത്രയും ഇമ്പോർട്ടൻസ് ഉള്ള മത്സരമാണെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പെർഫോമൻസ്? ക്വസ്റ്റ്യൻസ് ഒരുപാടാണ് മിക്കേൽ ആർട്ടേറ്റയ്ക്കെതിരെ. എനിവേ, മത്സരം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ലൈനപ്പിൽ ഒരു ഫുൾ സ്ട്രെങ്ത് ലൈനപ്പ് തന്നെയായിരുന്നു arsenal. അതിനകത്ത് ജൂലിയൻ ടിമ്പറിന്റെ ആബ്സെൻസ് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്ലെയർ ഈ ഒരു സ്ക്വാഡിൽ ഉണ്ടായിരുന്നില്ല, ബെഞ്ചിലും ഉണ്ടായിരുന്നില്ല. സോ ഒഫീഷ്യലി ക്ലബ് ഇഞ്ചുറിയുടെ കാര്യമൊന്നും പറഞ്ഞില്ല. പക്ഷെ അറിയാൻ പിന്നീട് അറിയാൻ കഴിഞ്ഞ റൂമർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു മൈനർ തട്ട് ആൾക്ക് കിട്ടിയിട്ടുണ്ട്, ആളതൊന്ന് നോക്കിയിരിക്കുകയാണ്. പക്ഷെ കുഴപ്പമുണ്ടാവില്ല, പി എസ് ജിക്കെതിരെയുള്ള മത്സരത്തിന് ആളുണ്ടാവുന്നതിനൊക്കെ തന്നെയാണ് ഇപ്പോൾ പോസിറ്റീവായിട്ട് കേൾക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെ. മിക്കേൽ മെറീനോ ബെഞ്ചിലായിരുന്നു, ട്രൊസാർഡാണ് അറ്റ് the front start ചെയ്ത്, പാർട്ടെ മിഡ്ഫീൽഡിലേക്ക് തിരിച്ചെത്തി. അങ്ങനെ വേറെ കാര്യമായിട്ട് ചേഞ്ചസ് ഒന്നുമില്ല. ഇനി ബേണമത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഫോർ ടു ത്രീ വൺ ഫോർമേഷനിൽ അവരും അണിനിരുന്നു എന്നുള്ളതാണ്. മത്സരം നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു എന്നുള്ളതാണ്. കുറച്ചും കൂടി ചാൻസസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിലാണ് നമ്മുടെ ലീഡിങ് ഗോൾ വന്നത്. മുപ്പത്തിനാലാമത്തെ മിനിറ്റിൽ ഡെക്ലാൻ റൈസ് നേടിയ ഗോൾ, അതിന് അസിസ്റ്റ് വെച്ചത് ക്യാപ്റ്റനായ മാർട്ടിൻ ഒഡഗാർഡായിരുന്നു. മത്സരം തുടങ്ങി ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് പക്കാ ശോകമായിരുന്നു എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ. ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ രണ്ട് ടീമിനും പറ്റാത്ത അവസ്ഥ. വെറുതെ മിഡ്ഫീൽഡിൽ മാത്രം പന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യുന്ന ഒരു രീതിയായിരുന്നു. പക്ഷെ അതിനുശേഷം പതുക്കെ പതുക്കെ ചാൻസുകൾ കിട്ടി തുടങ്ങി നമുക്ക് തന്നെയായിരുന്നു. ആദ്യം ഡെക്ലാൻ റൈസിന്റെ മൾട്ടിപ്പിൾ ഷോട്ട്സ് ഉണ്ടായിരുന്നു, മാർട്ടിനെല്ലിയുടെ ഷോട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ഷോട്ട് ഓൺ ടാർഗറ്റായി വന്നില്ല. അവസാനം ട്രൊസാർഡിന്റെ ഒരു ഹെഡർ അവസരമാണ് ഒരു ഷോട്ട് ഓൺ ടാർഗറ്റായിട്ട് മാർക്ക് ചെയ്തത്. അങ്ങനെ മുപ്പത്തിനാലാമത്തെ മിനിറ്റിൽ മിഡ്ഫീൽഡിൽ പന്തുമായിട്ട് ചാർജ് ചെയ്യായിരുന്ന മാർട്ടിൻ ഒഡഗാർഡ് ഡിഫൻസീവ് ലൈനെ ബ്രേക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു പന്ത്, അതിലേക്ക് ഡിഫൻസീവ് ഒരു ഓപ്പൺ സ്പേസിലേക്കാണ് പന്ത് എത്തുന്നത് പെനാൽറ്റി ബോക്സിനകത്ത്. അവിടേക്ക് ഡെക്ലാൻ റൈസ് ഡിഫൻസീവ് ലൈനിന്റെ ത്രൂ ഓടിക്കേറുകയായിരുന്നു. ഗോൾ കീപ്പർ അഡ്വാൻ അഡ്വാൻസ് ചെയ്തു വന്നു, ഗോൾ കീപ്പറെ വെട്ടിച്ച് കംഫർട്ടബിൾ ആയിട്ടൊരു ഓപ്പൺ പോസ്റ്റിലേക്ക് ഡെക്ലാൻ റൈസ് അവിടെ ഫിനിഷ് ചെയ്യായിരുന്നു. അങ്ങനെ മുപ്പത്തിനാലാമത്തെ മിനിറ്റിൽ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ നമ്മൾ ലീഡ് എടുത്തു. അതിനുശേഷം ബേർണമത്തിന്റെ സ്ട്രൈക്കറിനായ വാൻ ലിസണ് അത്ര ഉന്നം കറക്റ്റ് ആവാത്തതുകൊണ്ട്, മൾട്ടിപ്പിൾ ടൈംസ് ഉന്നം കറക്റ്റ് ആവാത്തത് കൊണ്ട് ഇക്വലൈസിങ് ഗോൾ കണ്ടെത്താൻ ബേർണമത്തിന് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഫസ്റ്റ് ഹാഫ് നോക്കുകയാണെങ്കിൽ Bournemouth through the wings attacks കൊണ്ടുവരാൻ നോക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ കാര്യം നോക്കുകയാണെങ്കിൽ മിഡ്ഫീൽഡിൽ പന്ത് വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. മിഡ്ഫീൽഡിൽ നമ്മളായിട്ട് തന്നെ പന്ത് വിട്ടുകൊടുക്കുന്നുണ്ടായിരുന്നു. എങ്കിലും പാർട്ടയും റൈസും എല്ലാം മിഡ്ഫീൽഡിൽ പന്ത് വിൻ ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയുന്നതാണ്. പക്ഷെ കാര്യമായിട്ടൊരു വലിയ ത്രെറ്റുകൾ കൊണ്ടുവരാനായിട്ട് arsenal ബുദ്ധിമുട്ടിയിരുന്നു എന്നുള്ളതാണ് സ്ഥിരം കാഴ്ച തന്നെയാണ്. സോ അങ്ങനെ ഫസ്റ്റ് ഹാഫ് ഒന്നേ പൂജ്യത്തിന് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ അവസാനിച്ചു. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ കാര്യങ്ങൾ മൊത്തത്തിൽ arsenalന്റെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളതാണ്. സെറ്റ് പീസ് എഫ് സി എന്നാണ് നമ്മളെ ചെല്ലപ്പേരൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ നമുക്കെതിരെ തന്നെ രണ്ട് സെറ്റ് പീസിലാണ് ബേർണമത്ത് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ മൂന്ന് പോയിന്റായിട്ട് പോയത് എന്നുള്ളതാണ്. ഇനി സെക്കൻഡ് ഹാഫിലേക്ക് നോക്കുകയാണെങ്കിൽ Bournemouth completely അതുകൊണ്ട് മാറ്റിമറിച്ചു എന്നുള്ളതാണ്. മിഡ്ഫീൽഡിൽ കുറച്ചുകൂടി അവർ കാര്യമായിട്ട് പന്തുകൾ വിൻ ചെയ്യാൻ തുടങ്ങി. ആഴ്സണലിന് മിഡ്ഫീൽഡിൽ പന്ത് കിട്ടുന്നുണ്ടെങ്കിലും കാര്യമായിട്ട് അറ്റാക്കിംഗ് ത്രെറ്റ്സ് അല്ലെങ്കിൽ കിട്ടിയ അവസരം മുതലാക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം അറ്റാക്കിംഗ് ത്രെറ്റ്സ് വരാതെയുമായി തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ അറുപത്തഞ്ചാമത്തെ മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയ സെമന്യോ, പകരക്കാരനായിട്ട് വന്ന സെമന്യോയ്ക്ക് ഒരു ലോങ് ത്രോ കിട്ടുന്നുണ്ട്. കോർണർ ലൈൻ അടുത്ത് തന്നെയായിരുന്നു. സോ ഒരു കോർണർ പോലെ തന്നെ ഡിഫെൻഡ് ചെയ്യേണ്ട ഒരു സാഹചര്യം തന്നെയായിരുന്നു. ആ ലോങ് ത്രോ വരുന്നു പെനാൽറ്റി ബോക്സിൽ ഡെക്ലാൻ റൈസിന്റെയും ലൂയിസ് കെല്ലിയുടെയൊക്കെ നടുക്ക് നിന്നുകൊണ്ട് തന്നെ ഡീൻ ഹ്യൂസൺ, യൂറോപ്പിലെ ഒരു ഹോട്ട് പ്രോസ്പെക്റ്റാണ്, സെന്റർ ബാക്കാണ് ബേർണമത്തിന്റെ, ഒരു തകർപ്പൻ ഹെഡർ അവിടെ കൊണ്ടുവരുന്നുണ്ട്. പന്തിന്റെ ദിശ മാറ്റുന്ന രീതിയിലുള്ള ഒരു പക്കാ ടെക്നിക്കൽ ഹെഡർ വരെ വന്നു. ഡേവിഡ് റായ് ബീറ്റണായി എന്നുള്ളതാണ്. അങ്ങനെ അറുപത്തിനാലാമത്തെ മിനിറ്റിൽ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ ബേർണമത്ത് ഈക്വലൈസിങ് ഗോൾ കണ്ടെത്തി എന്നുള്ളതാണ്. ആൻഡ് ഏഴ് മിനിറ്റിന് ശേഷം എഴുപത്തി രണ്ടാമത്തെ മിനിറ്റിൽ എഗെയിൻ ഒരു സെറ്റ് പീസിൽ വിന്നിങ് ഗോളും അവർ കണ്ടെത്തി എന്നുള്ളത്. ഇപ്പം ഒരു കോർണറായിരുന്നു ഇത്തവണ. സോ ആ ഒരു കോർണർ വരുന്നു, അറ്റാക്കറായ ടാവർണിയർ പെനാൽറ്റി ബോക്സിന്റെ എഡ്ജിൽ നിന്നും ഓടി ആ ഡിഫെൻസീവ് ബ്ലോക്കിൽ ആൾക്കാർ പ്ലേയേഴ്സ് സെക്കൻഡ് ബോക്സിൽ ഒരുമിച്ച് നിൽക്കുന്നതിന് മുന്നിലേക്ക് ഓടിക്കേറി ഒരു ഫ്ലിക്കിംഗ് ഹെഡർ വെക്കുന്നു. സോ പന്തങ്ങനെ ഗോൾ കീപ്പറിന് മുന്നിലൂടെ പാരലായിട്ട് പോയി ഫാർ പോസ്റ്റിലേക്ക് എത്തുകയാണ്. ഫാർ പോസ്റ്റിലേക്ക് എത്തുമ്പോൾ അവിടെ ഒഡെഗാർഡും ഇവാനിൽസണും ഒരു മൽപ്പിടുത്തം നടത്താണ്. രണ്ട് പ്ലേയേഴ്സും തമ്മിൽ ഒരു ഗുസ്തി മത്സരം ഒരു മൽപ്പിടുത്തം നടത്താണ്, ആരാദ്യം താഴെ വീഴും എന്നുള്ള രീതിയിൽ. എനിവേ ക്യാപ്റ്റനായ ഒഡഗാർഡ് കുറച്ച് വീക്കായിരുന്നു. നമ്മുടെ ഒഡഗാർഡ് തന്നെയാണ് താഴെ വീണത് എന്നുള്ളതാണ്. ആൻഡ് ഇവാനിൽസൺ അവിടെ സ്കോർ ചെയ്യായിരുന്നു. പക്ഷെ അവിടെ ആ ഗോൾ സ്കോർ ചെയ്തതിനു ശേഷം ഒരു ലെങ്ത് വി ആർ ചെക്ക് തന്നെ വന്നു എന്നുള്ളതാണ്. കാരണം as per Premier League rules score ചെയ്യുന്ന പ്ലെയറിന്റെ, അത് ഇൻറ്റൻഷണൽ ആണെങ്കിലും അൺഇൻറ്റൻഷണൽ ആണെങ്കിലും സ്കോർ ചെയ്യുന്ന പ്ലെയറിന്റെ കൈമ തട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഗോള് അനുവദിക്കാൻ കഴിയില്ല എന്നുള്ളത്. സോ അവിടെ ഇവാനിൽസന്റെ മേത്ത് റിബ്സിലും കയ്യിലും പാർഷ്യലായിട്ട് തട്ടുന്ന പോലെ സംശയം വന്നു. സോ പല ആംഗിളിലും ചെക്ക് ചെയ്ത് നോക്കി, പക്ഷെ പല ആംഗിളും ഏറെക്കുറെ പ്ലേയേഴ്സായിട്ട് തന്നെ കവേർഡ്. സോ ഒരു കോർണർ സിറ്റുവേഷൻ ആയതുകൊണ്ട് പ്ലേയേഴ്സ് തന്നെ അത് കവർ ചെയ്ത് നിൽക്കുന്ന സാഹചര്യമായിരുന്നു. സോ അത്ര കോൺക്രീറ്റ് ആയിട്ടുള്ള എവിഡൻസ് കൊണ്ടുവരാൻ പറ്റിയില്ല, സംശയം മാത്രമേ ഉണ്ടായുള്ളൂ. സോ ഓൾറെഡി കൊടുത്ത ഗോള് റിവേഴ്സ് ചെയ്യണമെങ്കിൽ കോൺക്രീറ്റ് ആയിട്ടുള്ള പ്രൂഫ് വേണം വി ആറിന്, അത് അവർക്ക് അവിടെ കിട്ടിയില്ല. സോ അതുകൊണ്ട് ആ ഗോള് സ്റ്റാൻഡ് ചെയ്തു എന്നുള്ളതാണ്. അതിന് വേറെ കോൺട്രവേഴ്സി ഒന്നും പറയാനില്ല. അത് നമുക്കും ആ ഒരു വീഡിയോസ് പല സൂമിൻ വീഡിയോസ് നമ്മൾ സംശയമാണ് വരുന്നത്, ഏറെക്കുറെ സംശയം എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ കോൺക്രീറ്റ് എവിഡൻസ് ഇല്ലാണ്ട് റെഫറിക്ക് ആ ഒരു ഡിസിഷൻ മാറ്റാൻ കഴിയില്ല. സോ അങ്ങനെ രണ്ടാമത്തെ ഗോളും രണ്ട് സെറ്റ് പീസ് ഗോളുകൾ ബേർണമത്ത് എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിലായപ്പോഴേക്കും നേടി എന്നുള്ളതാണ്. പിന്നീട് ആഴ്സണലിന്റെ ഒരു കംബാക്ക് മത്സരത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. മത്സരം തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞ് തൊണ്ണൂറ് ഒരു ആറ് മിനിറ്റ് എക്സ്ട്രാ ടൈം കൊടുത്തു. പക്ഷേ എവിടെ അതിന്റെ ഒരു എനർജിയോ, നമുക്ക് ആ നമ്മുടെ ഹോം മാച്ചാണ്, നമ്മൾ ആ ഒരു മത്സരത്തിൽ തിരിച്ചടിക്കണം എന്നുള്ള രീതിയിലുള്ള എനർജീസോ ക്രോസസോ ഒന്നും അറ്റാക്കിംഗ് വിങ്സിൽ നിന്നൊന്നും കിട്ടാത്തൊരവസരം. Arsenal players was coach ഞങ്ങളെ കളിക്കാൻ ഇറക്കി, അതുകൊണ്ട് ഞങ്ങൾ കളിക്കണം, കളിച്ച് തീർക്കണം എന്നുള്ള ലെവലിൽ കളിക്കുന്നൊരു ഫീലായിരുന്നു.
എന്താണ് ഇന്നത്തെ മത്സരം കൊണ്ട് പ്ലെയേഴ്സും മിക്കൽ ആർട്ടേറ്റ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവും. ഇങ്ങനെ ഒരു ലൈനപ്പും കൊണ്ട് ഇപ്പോൾ ഒരു ബി ടീം ലൈനപ്പ് പോലെ ഇപ്പോൾ സെയിം ടൈം തന്നെ പി എസ് ജി വീക്കെൻഡിൽ മത്സരിച്ചു. അവർ രണ്ടേ ഒന്നിന് തോറ്റു ലീഗ് വണ്ണിൽ. അവർ ഓൾറെഡി അവിടെ ചാമ്പ്യൻസ് ആണ്, അവരവിടെ മത്സരം തോറ്റു. പക്ഷെ പത്ത് ചേഞ്ചസ് ആണ് അവിടെ ലൂയിസ് എൻറിക്വെ മത്സരത്തിൽ വരുത്തിയത്. ഇതിന് ഗോൾ കീപ്പറായ ഡോണറുമേനെ പോലും ലൂയിസ് എൻറിക്വെ റെസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. സോ അങ്ങനെ ഒരു ടീം മിക്കൽ ആർട്ടേറ്റ ഇറക്കിയതിന് ശേഷം ഇപ്പോൾ ഒരു തോൽവി ഏറ്റുവാങ്ങിയിരുന്നെങ്കിൽ കൂടി, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പെർഫോമൻസ് അതുകൊണ്ട് മനസ്സിലാക്കാം നമ്മുടെ എല്ലാ ലക്ഷ്യവും ആ ഒരു Champions League semi sorry final സ്പോട്ടിലേക്കാണ് എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് അതല്ല, ഇത്രയും ക്രൂഷ്യലായിട്ട് മത്സരം വരുന്നു, അതിനു മുമ്പുള്ള മത്സരത്തിൽ ഇങ്ങനെ ഫുൾ സ്ട്രെങ്ത് സ്ക്വാഡിനെ ഇറക്കുന്നു, എന്നിട്ട് ഇങ്ങനെ ഒരു പെർഫോമൻസ്, വളരെ ബോറിംഗ് ആയുള്ള പെർഫോമൻസ് തന്നെയായിരുന്നു ഈ ഒരു ഹോം മാച്ചിൽ arsenal പുറത്തെടുത്തതെന്നുള്ളതാണ്. ഇരുപതോളം പോയിന്റ്സ് നമ്മളിപ്പോൾ ഡ്രോപ്പ് ചെയ്തു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. ആൻഡ് പിന്നീട് വേറെ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. Bournemouth രണ്ടേ ഒന്നിൻ്റെ ഒരു വിക്ടറി, സീസണിലെ ഡബിൾ വിക്ടറി നമുക്കെതിരെ നേടി എന്നുള്ളതാണ്. ഹോം മാച്ചിൽ പോലും നമുക്ക് ആ ഒരു ലീഡ് പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. സോ പി എസ് ജി ആയിട്ടുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് ഇതൊരു നെഗറ്റീവ് റിസൾട്ട് തന്നെയാണ്. ശരിക്കും റിസൾട്ട് അല്ല, പെർഫോമൻസ് ആണ് നമുക്ക് നമ്മളെ കൂടുതൽ അലട്ടുന്നത്. കാരണം ഇങ്ങനത്തെ ഒരു പെർഫോമൻസും വെച്ച് ഇങ്ങനത്തെ ഒരു പ്രീമിയർ ലീഗിൽ ഹോം മാച്ചിൽ ഇതേപോലത്തെ പെർഫോമൻസ് ഒക്കെ വേണം നമ്മൾ നമ്മുടെ സ്റ്റാർ പ്ലേയേഴ്സ് കാഴ്ചവെക്കുന്നതെങ്കിൽ പാർക്ക് ഡെ പ്രിൻസസിൽ പോയി കഴിഞ്ഞാൽ ഒരു ഹൈ പ്രഷർ സിറ്റുവേഷനിൽ അറിയില്ല നമ്മുടെ പ്ലേയേഴ്സ് എങ്ങനെയാണ് കോപ്പപ്പ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. ഈവൻ ദോ തോമസ് പാർട്ടിക്ക് തിരിച്ചു വരുന്നുണ്ടെങ്കിലും പെർഫോമൻസ് സ്റ്റാർ പ്ലേയേഴ്സിൻ്റെ പെർഫോമൻസ് സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. എസ്പെഷ്യലി ക്യാപ്റ്റനായ ഒഡഗാർഡും ബുക്കായ സാക്കെല്ലാം ഒരുപാട് സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് വരുന്നത്. അതുപോലെ പ്രീമിയർ ലീഗിലെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ വളരെ, ഞാൻ പറഞ്ഞല്ലോ, സേഫ്റ്റി ഒട്ടുമില്ല ആ നമ്പർ ടു സ്പോട്ടിന്. മാഞ്ചസ്റ്റർ സിറ്റിയാണ് നമ്മുടെ തൊട്ട് പിറകിലുള്ളത്. അറുപത്തിനാല് പോയിന്റാണ് അവർക്ക് മുപ്പത്തഞ്ച് മത്സരങ്ങൾക്ക് ശേഷമുള്ളത്. നമുക്കാണെങ്കിൽ അറുപത്തേഴ് പോയിന്റ്, വെറും മൂന്ന് പോയിന്റിൻ്റെ വ്യത്യാസമാണ് അവർ തമ്മിലുള്ളൂ, നമ്മൾ തമ്മിൽ നമ്മൾ അവർ തമ്മിലുള്ളൂ. അതായത് നോക്കുകയാണെങ്കിൽ സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടെ അവിടെ ഏറ്റവും മോശം ഫോമിൽ കൂടെയാണ് കടന്നു കടന്നുപോയത്. പെപ് ഗാർഡിയോളയുടെ കീഴിലെ ചരിത്രത്തിലെ തന്നെ പെപ് ഗാർഡിയോളയുടെ ഏറ്റവും മോശം ഫോമിലൂടെ. എന്നിട്ട് പോലും അവർക്ക് വെറും മൂന്ന് പോയിന്റ് വ്യത്യാസമുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കാര്യങ്ങൾ എത്രത്തോളം മാറി മറിഞ്ഞു. ടൈറ്റിൽ മിസ്സായത് മാത്രമല്ല, ആ ടോപ്പ് ഫൈവിൽ കാര്യങ്ങൾ എത്രത്തോളം മാറി മറിയുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. അതിൻ്റെ പുറകെ തന്നെ നാലാം സ്ഥാനത്ത് ന്യൂ കാസിൽ യുണൈറ്റഡ് ഉണ്ട്, അഞ്ചാം സ്ഥാനത്ത് ചെൽസിയും ഉണ്ട്. സോ കാര്യങ്ങൾ വളരെ ടൈറ്റാണ്. സോ പ്രീമിയർ ലീഗ് ഇനി നോക്കണം, ഇനി വരുന്ന മത്സരങ്ങൾ വളരെ ക്രൂഷ്യലാണ്. ആൻഫീൽഡിൽ ലിവർപൂളായിട്ടാണ് മത്സരം കളിക്കാൻ പോകുന്നത്, അതിനുശേഷം ന്യൂ കാസിൽ യുണൈറ്റഡായിട്ട് മത്സരം വരുന്നു, അതിനുശേഷം അവസാന മത്സരമാണ് സൗത്ത് ആംപ്ടൺ സൗത്ത് ആംപ്ടണായിട്ട് മത്സരം വരുന്നത്. സോ കാര്യങ്ങൾ വളരെ ടൈറ്റാണ് പ്രീമിയർ ലീഗിൽ, ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അനാവശ്യമായിട്ട് arsenal തന്നെ എത്തിച്ചാണ് ഈ ഒരു സ്റ്റേജിലേക്ക് എന്നുള്ളതാണ്. എനിവേ എല്ലാ arsenal ഫാൻസും പുറ്റ് നോക്കുന്നു പ്രീമിയർ ലീഗിലെ കാര്യമല്ല, പാർക്ക് ഡേ പ്രിൻസസ് നടക്കാൻ പോകുന്ന വീക്ക് മിഡ് വീക്ക് നടക്കാൻ പോകുന്ന പി എസ് ജി ആയിട്ടുള്ള ചാമ്പ്യൻസ് ലീഗിലെ സെക്കൻഡ് ലെഗ് മത്സരത്തെക്കുറിച്ച് തന്നെയാണ്, സെമി ഫൈനൽ മത്സരത്തെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും വറീഡായിട്ടിരിക്കുന്നത്. എനിവേ നമുക്ക് നോക്കാം കാര്യങ്ങൾ എങ്ങനെ വരുമെന്നുള്ളത്. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ ഈ ഒരു മത്സരത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് രേഖപ്പെടുത്തുക. Okay guys, thank you for watching this video and have a nice day.